ഹലോ ഫ്രണ്ട്സ്, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടൺ ഹില്ല് സ്കൂളിൻ്റെ മുന്നിലായിട്ട് ഒരു അടാർ Thattukada, ഒരു വലിയ ഒരു Thattukada നമുക്കിപ്പോൾ കാണാൻ വേണ്ടി പറ്റും. രാത്രി മാത്രമേ ഉള്ളൂ തട്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ എല്ലാ സാധനങ്ങളുണ്ട്. Parotta ഉണ്ട്, ചിക്കൻ ഐറ്റംസുകളുണ്ട്, അതോടൊപ്പം തന്നെ ബീഫ് ഐറ്റംസുകളുണ്ട്, താറാവ് ഐറ്റംസുകളുണ്ട്, പിന്നെ Parotta, റൊട്ടി, ചപ്പാത്തി, അങ്ങനെ അങ്ങനെ പോകുന്നു, നീണ്ടു പോകുന്നു. അപ്പോൾ ഇവിടുത്തെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അറ്റ് പ്രസൻറ്റ് വന്നിട്ട് നമ്മുടെ കോട്ടൺ ഹില്ല് സ്കൂളിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു അടാർ Thattukada ഉള്ളത്. അപ്പോൾ ടേസ്റ്റിങ്ങിന് വേണ്ടി നമ്മൾ കുറച്ച് ഐറ്റംസുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ഉണ്ട്, താറാവ് കറിയുണ്ട്, താറാവ് റോസ്റ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ സവാള ഉണ്ട്, 2 Parotta. അപ്പോൾ ഇത്രയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു ടേസ്റ്റിംഗ് വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ ഈ ഒരു തട്ടുകടയുടെ ഒരു കിടിലം വിഷ്വൽസും കൂടെ നമ്മൾ ഇതോടൊപ്പം ആഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അടാർ Thattukada, വഴുതക്കാട് ജംഗ്ഷൻ.
നാല് Parotta, നാല് നാല് Parotta, 8 Parotta, നാല് നാലായിട്ട്.
അവിടെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമുക്കുള്ളത് ദോശയുണ്ട്, പൊറോട്ടയുണ്ട്, കൊത്തു Parotta, പിന്നെ അതുപോലെ തന്നെ ഇടിയപ്പം, ചില്ലി ചിക്കൻ, അതുപോലെ തന്നെ നമുക്ക് അപ്പുണ്ട്, പിന്നെ നമ്മുടെ അതുപോലെ തന്നെ നമുക്ക് അപ്പുണ്ട്, കപ്പയുണ്ട്, താറാവ് കറിയുണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ദോശ, ഇടിയപ്പം, പുട്ടുണ്ട്, അതുപോലെ തന്നെ കടലക്കറി, ഗോബി മഞ്ചൂരിയൻ, എല്ലാ ഐറ്റംസും നമുക്ക് ഫുഡ് ഇവിടെ സമയം നമുക്ക് 7 മണി മുതൽ ഒരു 12, 12:30, 2 മണി, 1:30 എല്ലാ സമയത്തും 2 മണി വരെ കിട്ടും.
എല്ലാ ഐറ്റംസും എത്ര സമയം എത്ര സമയം വരെയാണുള്ളത്? ഇപ്പൊ നമ്മുടെ സ്കൂളിന്റെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്താണ്. കറക്റ്റ് ലൊക്കേഷൻ പറയോ?
ലൊക്കേഷൻ നമ്മുടെ കോട്ടനൽ സ്കൂളുണ്ട്. നമ്മുടെ വഴുതക്കാടുന്ന് കോട്ടനൽ സ്കൂൾ പറഞ്ഞ വഴി എടപ്പഴിഞ്ഞ് പോണ റൂട്ടിൽ കോട്ടനൽ സ്കൂളിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഈ Thattukada ഇരിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. എന്തെങ്കിലും സ്പെഷ്യൽ ഓഫർ വല്ലതും ഉണ്ടോ?
സ്പെഷ്യൽ നമുക്ക് ഓഫർ അങ്ങനെ ഇപ്പോൾ ഹാഫ് ഫ്രൈ, അതുപോലെ 3 Parotta ആകുമ്പോൾ 100 രൂപ വരും കോംബോ ആയിട്ട് വരുന്നത്.
ആ കോംബോ ഓഫറൊക്കെ 100 രൂപ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഓ ആ ആ ഓക്കെ.
പിന്നെ വീറ്റ് Parotta ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ ഉണ്ട്.
ദേശീയ ഭക്ഷണമായിട്ടുള്ള Parotta നല്ല ചൂടുണ്ട് കേട്ടോ. കുറച്ച് പറോട്ടയും താറാവ് കറിയും കൂടെ ചേർത്ത് വെച്ചിട്ട് സൂപ്പർ. താറാവിൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, ഒരു പ്രത്യേകത ഒരു ടേസ്റ്റാണ്. അതോടൊപ്പം തന്നെ ചിക്കൻ്റെ ഫ്രൈയും കൂടെ കുറച്ച് കഴിക്കാം. ചിക്കൻ ഫ്രൈ എൻ്റെ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നതാ, ഈ ചിക്കനോടൊപ്പം ചേർത്തിട്ടാണെങ്കിൽ ഒരു എല്ലും കൂടെ വേണം, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.